സംവിധായകൻ ഡോക്ടർ ബിജുവിനും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയ്ക്കുമെതിരെ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ Ranjith നടത്തിയ പരാമർശങ്ങൾക്കെതിരെ വലിയ വിമർശനമായിരുന്നു ഉയർന്നു വരുന്നത്. ഡോക്ടർ ബിജു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു. അതിന് തിയേറ്ററിൽ ആളുകൾ കയറിയില്ല. മറ്റൊരു സംവിധായകന്റെ സിനിമ തിയേറ്ററിൽ വന്നു, അതിന് നല്ല തിരക്കായിരുന്നു. ഡോക്ടർ ബിജു ഒക്കെ സ്വന്തം റെലവൻസ് എന്താണെന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്ന് തുടങ്ങിയ പരാമർശങ്ങളായിരുന്നു അക്കാദമി ചെയർമാൻ Ranjith നടത്തിയത്. അക്കാദമി ചെയർമാനെതിരെ ബിജു തന്നെ വ്യക്തമായ മറുപടിയുമായി രംഗത്ത് വരികയും ചെയ്തു. ഇതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും ഡോക്ടർ ബിജുവിന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. അത്തരത്തിൽ തനിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ചിലർ എഴുതിയ കുറിപ്പ് ബിജു തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് ചേരി ഒഴിപ്പിക്കുമെന്നൊക്കെ തള്ളുന്ന അതേ മണ്ടത്തരത്തിൽ നിന്ന് ബസ് പോയിട്ട് ഒരു സൈക്കിള് പോലും രഞ്ജിത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് KC Jithin എന്നയാൾ ബിജുവിനെ പിന്തുണച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. അതിനിയും തിരിയാത്ത ചിലരൊക്കെ സംഘപാളയത്തിൽ പോയാലോ എന്ന പേടിന്യായത്തിൽ അവരെ കെട്ടിപ്പിടിച്ചു കഴിയുന്നവരോട് വെറും സഹതാപം മാത്രമെന്നും താനെടുത്ത സിനിമകൾ എന്ന ഒറ്റ മെറിറ്റിലാണ് ഡോക്ടർ ബിജു ഇവിടെ നിലനിൽക്കുന്നതും എന്നുമാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ചെയർമാൻ രഞ്ജിത്തിനെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ കലാപം നടക്കുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. രഞ്ജിത്തിനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അക്കാദമി അംഗങ്ങൾ തന്നെ സർക്കാരിന് കത്ത് നൽകി. അക്കാദമി മുഖ്യ സംഘാടകരായ കേരള രാജ്യാന്തര ചലച്ചിത്രമേളക്കിടയിൽ അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേരുകയും ചെയ്തു. ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിൽ ചെയർമാന്റെ മുറിയോട് ചേർന്നുള്ള മറ്റൊരു മുറിയിലാണ് അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നത്. 15 അംഗങ്ങളിൽ 9 പേർ ഈ യോഗത്തിൽ പങ്കെടുത്തു. ചില അംഗങ്ങൾ ഓൺലൈനായാണ് പങ്കെടുത്തത്. Kuku Parameswaran, Manoj Khana, N Arun, Mummy Century അടക്കമുള്ള ജനറൽ കൗൺസിൽ അംഗങ്ങളാണ് സമാന്തര യോഗം ചേർന്നത്. ചെയർമാൻ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നതടക്കമുള്ള പരാതികളാണ് അക്കാദമി അംഗങ്ങൾ ഉന്നയിക്കുന്നത്. ചെയർമാനെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് സാംസ്കാരിക മന്ത്രിക്കും സാംസ്കാരിക സെക്രട്ടറിക്കും അയച്ചിട്ടുണ്ട്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഒരു നടപടിയാണിത്. ചെയർമാന്റെ നിലപാടുകളെക്കുറിച്ച് ഏറെ നാളായി അംഗങ്ങൾക്കിടയിൽ അതൃപ്തിയുണ്ട്. അഭിമുഖ വിവാദത്തിന് പിന്നാലെ ഭിന്നത രൂക്ഷമാവുകയായിരുന്നു. സർക്കാരാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും ഡോക്ടർ ബിജുവിനെ കുറിച്ചുള്ള രഞ്ജിത്തിന്റെ പരാമർശങ്ങളിൽ സാംസ്കാരിക മന്ത്രി അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഡോക്ടർ ബിജുവുമായുള്ള തർക്കങ്ങൾ പറഞ്ഞു തീർത്തതാണെന്നും വീണ്ടും ഈ വിഷയം പരസ്യമായി ഉന്നയിച്ചത് ശരിയായില്ല എന്നുമുള്ള അഭിപ്രായമായിരുന്നു മന്ത്രി സജി ചെറിയാൻ ഉന്നയിച്ചത്. അതേസമയം ചലച്ചിത്രമേളയ്ക്കിടെ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾക്ക് തയ്യാറല്ല എന്ന നിലപാടിലാണ് അക്കാദമിയിലെ മറ്റംഗങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.